ഇവിടെ കുറച്ച് ക്രിസംഗികളും കാസന്മാരും പിന്നെ അതുമാത്രമല്ലാതെ മറ്റു വിദ്വേഷത്തിൻ്റെ രൂപം പോണ്ട ആളുകളുമൊക്കെ വേറൊരു തരത്തിൽ കാര്യങ്ങളെ വക്രീകരിച്ച് ചിത്രീകരിക്കുമ്പോൾ അങ്ങ് വത്തിക്കാനിലെ അപ്പോസൽ ലൈബ്രറിയിൽ പ്രാർത്ഥിക്കാനായി മുസ്ലിങ്ങൾക്ക് ഒരു പ്രാർത്ഥനാ മുറി അനുവദിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം വത്തിക്കാൻ ഉത്തരവായി. 2 ദിവസമായി ഈ സംഭവം നടന്നിട്ട്. ആ ലൈബ്രറി ഒരു പഴയ പുരാതന ലൈബ്രറിയാണ്. അവിടെ ജൂയിഷ്, അറബിക്, അതുപോലെ തന്നെ ചൈനീസ് ഒക്കെ ആയിട്ടുള്ള നിരവധിയായ പുസ്തകങ്ങളുണ്ട്. ലോകത്തെങ്ങും ലഭ്യമാകാത്ത പുസ്തകങ്ങളാണ് അവിടെയുള്ളത്. അവിടെ വരുന്ന മുസ്ലിങ്ങളായ ആളുകളും മുസ്ലിം പണ്ഡിതന്മാരും അടക്കമുള്ളവർ പലപ്പോഴായി ആവശ്യപ്പെടുന്നൊരു സംഗതിയാണ്, അവർക്ക് നമസ്കരിക്കാൻ ഒരു സ്ഥലമെടുക്കാമെങ്കിലും അതിനുവേണ്ടി ഒരു ഡെസിഗ്നേറ്റഡ് റൂം ഉണ്ടായിരുന്നില്ല. എന്നാൽ അവിടെ റൂം അനുവദിക്കാൻ വത്തിക്കാൻ തീരുമാനിക്കുകയും അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഓരോ മതങ്ങളും നിലനിൽക്കേണ്ടത് അതിൻ്റെ ആശയപരമായ അസ്തിത്വത്തിലാണ്. ആ ആശയപരമായ അസ്തിത്വത്തിനപ്പുറത്ത് ഒരലമ്പ് കൊണ്ടും ഒരു തോന്നിയാസം കൊണ്ടും ഒരു പരസ്പര അഹങ്കാരം കൊണ്ടൊന്നും ആരും ഒന്നിനെയും വെട്ടിപ്പിടിക്കാനില്ല, ഒന്നിനെയും നശിപ്പിക്കാനുമില്ല. അത് നശിക്കുന്നത് ആന്തരികമായ ജീർണത കൊണ്ടാണ്. അതിനുള്ളിൽ സംഭവിക്കുന്ന വിശ്വാസപരമായ ബലഹീനതകൾ കൊണ്ടാണ് ഓരോന്നും നശിക്കുന്നത്. അത്തരം വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഉത്തരങ്ങളില്ലാതായി എല്ലാ മതങ്ങൾക്കും അങ്ങനെ ഉള്ളവർക്കെല്ലാം തിരിച്ചടി നേരിടുന്നത്. അല്ലാതെ അതിനു പകരം ഒരാളിൻ്റെ ലോഹ ഊരിയിട്ടോ മറ്റേയാളിൻ്റെ തട്ടം വലിച്ചൂരിയിട്ടോ ഒരാളിൻ്റെ തൊപ്പി വലിച്ചൂരിയിട്ടോ ഒന്നും ഒരു മതവും ഒരു വിശ്വാസവും ഒന്നും ഒരിടത്തും ഇല്ലാതാവുന്നില്ല എന്നതാണൊരു സത്യം. അതിന് നല്ല ഉദാഹരണമല്ലേ ജൂതന്മാർ ഒരെണ്ണത്തിനെ ബാക്കി വെക്കാതെ കൊന്നുകളഞ്ഞിട്ട് ഈ പറഞ്ഞതുപോലെ അവസാനം ബാക്കിയുള്ളതെല്ലാം കൂടി സംഘടിച്ച് ഇപ്പോൾ ഒരു രാജ്യമായി എന്തെല്ലാം കെടുതികൾ അവർ ലോകത്തുണ്ടാക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഈ പറയുന്ന ഏതെങ്കിലും ഒരു മതത്തിന് വേറൊരു മതത്തിന് ഒരു സ്ഥലം അനുവദിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പേസ് അനുവദിച്ചുകൊണ്ടോ, കാരണം ഇവിടെ കഴിഞ്ഞ ദിവസം ഈ സംഭവമൊക്കെ ഉണ്ടാകുമ്പോൾ ചിലർ പറയുന്നത് കേട്ടു, കഴിഞ്ഞ വർഷം നമസ്കാരമുറിയായിരുന്നു, അല്ലാത്ത ഈ വർഷം പിന്നെ മറ്റൊരു സംഗതിയുമായി വന്നിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിൻ്റെ കലാപം പല സ്ഥലത്തുനിന്നും അതിനെ വ്യാഖ്യാനിച്ച് മറ്റൊരു തരത്തിലേക്ക് എത്തിയത്. ആ സന്തോഷത്തിലാണ് നമ്മുടെ സിസ്റ്റർ ചിരിച്ചുകൊണ്ട് ഇന്ന് വരെ ആരും കേൾക്കാത്ത തരത്തിലുള്ള അതിമനോഹരവും അതിസാഹസികവും അതിഗംഭീരവും ഉജ്ജ്വലവുമായ ഇംഗ്ലീഷ് അവതരണം ഏകാംഗ മത്സരം നടത്തിയത്. ഏതായാലും ഇപ്പോഴാണ് വത്തിക്കാൻ്റെ ആ വാർത്ത ലോകം മുഴുവൻ അറിയുന്നത്. 2 ദിവസമായി അത് അനുവദിച്ചിട്ട്. അതായത് സാധാരണ കാർപ്പറ്റിലൊക്കെയാണ് അവർ നിർവഹിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗിയാംകോ കർദിനാലി എന്ന് പറയുന്ന ആൾ പറഞ്ഞത്, ഈ ലൈബ്രറിയിൽ ഇൻക്രെഡിബിളി ഓൾഡ് ഖുറാൻസ്, അതായത് ഏറ്റവും പഴയ കാലത്തുള്ള കയ്യെഴുത്ത് പ്രതികളടക്കമുള്ള ഖുർആനിക ഗ്രന്ഥങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളും അതിൻ്റെ റെക്കോർഡ്സുമൊക്കെ ഈ ലൈബ്രറിയിലുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഈ മതഗ്രന്ഥങ്ങളൊക്കെ ആരുടെയെങ്കിലും സ്വകാര്യ സ്വത്വവും അല്ലെങ്കിൽ അതുപോലെയുള്ള സംഗതികളുമാണെന്നുള്ളതല്ല. അപ്പോൾ ഇത് പഠിക്കാനും വായിക്കാനും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നത് വത്തിക്കാനിലാണ്.
ഇപ്പോൾ ഈ നമ്മുടെ പള്ളുരുത്തിയിലെ സിസ്റ്ററിൻ്റെ കൂട്ടാണെങ്കിൽ വത്തിക്കാനിലേക്ക് പ്രവേശിച്ചാൽ ഉടൻ തന്നെ അവർ ധരിച്ചുകൊണ്ടുവരുന്ന വസ്ത്രമെല്ലാം മാറ്റി സവിശേഷമായ വസ്ത്രം ധരിക്കേണ്ടതാണ്. എന്ന് മാത്രമല്ല, അവിടെ നമസ്കരിക്കാൻ ശ്രമിക്കുക വല്ലതും ചെയ്താൽ പിന്നെ അത് പിടിച്ചടക്കി എന്നുള്ള രീതിയിൽ ഇവിടെ കാസൊക്കെ പോസ്റ്റ് ഇടേണ്ടതാണ്. പക്ഷേ മാർപ്പാപ്പയും അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങളും അവിടുത്തെ വിശ്വാസികളുമൊക്കെ ഈ പറയുന്ന സാഹോദര്യത്തിൻ്റെ വക്താക്കളാണ്. അതുകൊണ്ടാണ് ഗസയിലെ കുഞ്ഞുങ്ങൾ മരിച്ചപ്പോൾ അതിനെതിരെ അവർ ശബ്ദമുയർത്തിയത്. ആ വിശ്വാസം യഥാർത്ഥ ക്രൈസ്തവ മതവിശ്വാസമല്ല അതിനെ പിന്തുണയ്ക്കുന്നതെന്ന് ഉറക്കെ പറയാൻ മുമ്പുണ്ടായിരുന്ന മാർപ്പാപ്പയ്ക്ക് കഴിഞ്ഞത്. അതൊക്കെ ആ വിശ്വാസത്തിൻ്റെയും ആ സ്നേഹത്തിൻ്റെയും തിളക്കം കൂട്ടുന്നതാണ്. സത്യസന്ധമായെന്ന് ആലോചിച്ച് നോക്കൂ, ഈ പള്ളുരുത്തിയിലുണ്ടായ വിഷയം യഥാർത്ഥത്തിൽ ക്രൈസ്തവ മതവിശ്വാസത്തിൻ്റെ തിളക്കം കൂട്ടുക, അല്ലെങ്കിൽ അതിനെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇകഴ്ത്തുകയാണ്. എത്രയോ മനുഷ്യരാണ് ഒരു നിരയെന്നോണം ഇതിനെ സംബന്ധിച്ച് വളരെ വ്യത്യസ്തമായ അഭിപ്രായം രേഖപ്പെടുത്തി പോരുന്നത്. അതിൻ്റെ ചേർത്ത് പിടിക്കലാണ്. ഇപ്പോൾ ലോകത്ത് മുഴുവൻ ഈ കന്യാസ്ത്രീ സഭകൾ ആദരവും സ്നേഹവും പിടിച്ചു പറ്റിയത് എങ്ങനെയാ? ഇന്നലെ നമ്മുടെ സിസ്റ്റർ നടത്തിയ ഷോയിലൂടെയാണോ? അല്ല, അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അവർ ചെയ്യുന്ന നിശബ്ദമായ സേവനങ്ങൾ, അവർ ചെയ്യുന്ന ആതുര ശുശ്രൂഷ രംഗത്ത് സമാനതകളില്ലാത്ത അർപ്പിതമായ ത്യാഗോജ്വലമായ സേവനങ്ങൾ, അതിലൂടെയൊക്കെയാണ് അവർ ബഹുമാനവും ആദരവും പിടിച്ചു പറ്റിയത്. യഥാർത്ഥത്തിൽ ഈ പ്രകടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ എന്താദരവ് ആര് കൊടുക്കാനാ? ഈ സമൂഹത്തിൽ ആരാരെങ്കിലും അംഗീകരിക്കുമോ? ഇവിടെ സ്വന്തം വീട്ടിൽ ഇപ്പം നമ്മൾ പറയുന്ന വാപ്പയും ഉമ്മയും പോലും അഡ്ജസ്റ്റ് ചെയ്ത് നിന്നെങ്കിലേ മക്കൾ അംഗീകരിക്കുകയുള്ളൂ എന്ന് പറയുന്ന വർത്തമാന കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ ആരംഗീകരിക്കുമെന്നാ? ചിലപ്പോൾ PTA പ്രസിഡൻറ്റിനും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അവർക്ക് തമ്മിലൊരു ബഹുമാനവും ആദരവും തോന്നിയെന്ന് വന്നേക്കും. പൊതുസമൂഹത്തിനിടയിൽ നിന്നത് കിട്ടില്ല. അത് കേരളം കഴിഞ്ഞ 2 ദിവസമായി പറയുന്നതാണ്, കേരളം കേൾക്കുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ വത്തിക്കാൻ്റെ സന്ദേശമാണ് സന്ദേശം. അതാണ് ക്രൈസ്തവ മതവിശ്വാസികൾ ഉൾക്കൊള്ളേണ്ടത്. ആ സഹിഷ്ണുതയാണ് ബഹുമാനിക്കേണ്ടത് മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ടവർ. ഇത് മുസ്ലിം രാജ്യങ്ങളിൽ നേരത്തെ ചെയ്തു. പിന്നെ സൗദി അറേബ്യയിൽ നമ്മൾ ദുബായിൽ ചെന്നാൽ വരി വരിയായി വ്യത്യസ്ത സഭകളുടെ പള്ളി കാണാം, ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ പ്രാർത്ഥനയ്ക്കുള്ള അവസരമുണ്ട്. ഒമാനിലുണ്ട്, ഖത്തറിലുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. സൗദി അറേബ്യയിൽ അധികം താമസിക്കില്ല, ഇപ്പോൾ അത് പ്രത്യക്ഷപ്പെടും. അതിനുള്ള സൗകര്യങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. സൗദി അറേബ്യയിൽ ഇല്ലെന്ന് പറയാനും ഒക്കില്ല. അരാംകോടെ പ്രദേശത്ത് എല്ലാ സംഗതികളും ഉണ്ട്. സർവ്വതന്ത്ര സ്വതന്ത്രമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാമുണ്ട്, എല്ലാ സൗകര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ആർക്കും തടഞ്ഞു വെക്കാനോ നിർബന്ധിച്ചൂരിക്കളയാനോ ഒന്നും കഴിയുന്നതല്ല. എടാ, ഇത് ഇടാൻ തന്നെ ഇപ്പോൾ ഓരോരുത്തർ പാടുപെട്ടുകൊണ്ടിരിക്കുക. ഈ തട്ട ഒന്ന് പിള്ളേരെ കൊണ്ട് ഇടിയിക്കാൻ പാടുപെട്ടുകൊണ്ടിരിക്കുന്ന കാലത്താണ് ആകെ ആരെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് ചെല്ലുന്നവരെ ഊരിക്കളയാൻ ശ്രമിക്കുന്നത്. വത്തിക്കാൻ്റെ സന്ദേശം വളരെ ക്ലിയറാണ്. സഹിഷ്ണുതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സഹിഷ്ണുതയാണ് ധാരണ. ആ പരസ്പര ധാരണയാണ് പരസ്പര ബഹുമാനത്തിൻ്റെ അടിസ്ഥാനം. ആ ബഹുമാനമാണ് പ്രത്യയശാസ്ത്രങ്ങളുടെയും മതവിശ്വാസങ്ങളുടെയും തിളക്കം വർദ്ധിപ്പിക്കുന്നത്.